ബെർട്ട് കൊടുങ്കാറ്റിനെ തുടർന്ന് ബ്രിട്ടനിൽ കനത്ത മഴയും മഞ്ഞുവീഴ്ചയും വെള്ളപ്പൊക്കവുമാണ് ഉണ്ടായിരിക്കുന്നത്. കാർഡിഫും വെസ്റ്റ് യോർക്ക്ഷെയറും ഉൾപ്പെടെ വെള്ളക്കെട്ടിൽ മുങ്ങുകയും ചെയ്തു. ശക്തമായ കാറ്റിൽ മരം വീണ് ഒരാൾ മരിക്കുകയുണ്ടായി. 100 എംഎം മഴയാണ് സൗത്ത് വെയിൽസിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ചുരുങ്ങിയ സമയം കൊണ്ട് പെയ്തത്. ജീവന് ആപത്കരമായ സാഹചര്യമാണ് നേരിടുന്നതെന്ന് സൗത്ത് വെയിൽസിലെ രക്ഷാപ്രവർത്തകർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊടുങ്കാറ്റിനുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ബ്രിട്ടനിൽ പലയിടത്തുമുണ്ടായ പേമാരി പ്രതീക്ഷകൾക്കും അപ്പുറമായിരുന്നു. വലിയ നാശം വിതച്ച ഈ പേമാരി ഇംഗ്ലണ്ടിന്റെ കിഴക്കൻ മേഖലയിലേക്കാണ് നീങ്ങുന്നത്. 100-ലേറെ വെള്ളപ്പൊക്ക മുന്നറിയിപ്പാണ് ബ്രിട്ടനിലെമ്പാടും ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമെന്നാണ് നിലവിലെ പ്രഖ്യാപനം. തീരമേഖലകളോട് ചേർന്ന് മണിക്കൂറിൽ 65 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ശക്തമായ മഴ പെയ്യുമെന്നാണ് നിലവിലെ സൂചന. കോൺവി നദിയിൽ കാണാതായ ആളുകളുടെ മൃതദേഹം ശനിയാഴ്ച കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. റെയിൽവേ, റോഡ് ഗതാഗതത്തെയും കനത്ത മഴ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഷെഫീൽഡിൽ നിന്ന് ലണ്ടനിലേക്കുള്ള ട്രെയിൻ 5 മണിക്കൂറാണ് വൈകിയത്. തുടർന്നുള്ള ട്രെയിൻ സർവീസ് റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. വെള്ളിയാഴ്ച കൊടുങ്കാറ്റ് കരതൊട്ടതിന് പിന്നാലെ മഴക്കെടുതിയിൽ 5 പേരാണ് ഇതിനോടകം ബ്രിട്ടന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മരിച്ചിട്ടുള്ളത്.